നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. ഇടുക്കി കുമളിയിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്തി. മോഹനനാണ് കൊല്ലപ്പെട്ടത്. മകൻ വിഷ്ണു പോലീസ് കസ്റ്റഡിയിലാണ്. ബീഹാറിൽ 11-കാരിയെ ബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊച്ചി കാലടി നീലീശ്വരത്ത് യുവതിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ജിജീഷ എന്ന 29-കാരിയാണ് മരിച്ചത്. 2 കുട്ടികളുടെ അമ്മയാണ് ജിജീഷ. ഉത്തർപ്രദേശിലെ മീററ്റിൽ മകൾക്കൊപ്പം നടന്നു പോവുകയായിരുന്ന ബുർഗാധാരിയായ അമ്മയെ ബൈക്കിലെത്തി ചുംബിക്കാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മനുഷ്യന്റെ അസ്ഥി ഉപയോഗിച്ച ലഹരി നിർമ്മിച്ച് വിതരണത്തിന് കൊണ്ടുപോയ 21-കാരിയെ ശ്രീലങ്കയിൽ വച്ച് പോലീസ് പിടികൂടി. ഇടുക്കി കുമളിയിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്തി. മോഹനനാണ് കൊല്ലപ്പെട്ടത്. മകൻ വിഷ്ണു പോലീസ് കസ്റ്റഡിയിലാണ്. ബൈക്കിന്റെ CC അടയ്ക്കാൻ കാശ് ചോദിച്ചിട്ട് അച്ഛൻ നൽകിയില്ല എന്നതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. തലക്കേറ്റ ക്ഷതമാണ് മോഹനന്റെ മരണത്തിന് കാരണമായതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് സംഭവം കൊലപാതകമാണെന്ന് തെളിയിച്ചത്. അതിനെ തുടർന്നാണ് വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. 65-കാരനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് വഴിത്തിരിവ്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞാണ് വണ്ടിപ്പെരിയാർ സ്വദേശി മോഹനനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ ഇയാളുടെ മകൻ വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ചയാണ് കൊലപാതകം നടന്നത്. മദ്യലഹരിയിൽ വിഷ്ണു വീട്ടിലെത്തുകയും ബൈക്കിന്റെ CC അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കം ഉണ്ടാവുകയുമായിരുന്നു. 1500 രൂപ വിഷ്ണു CC അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഇതായിരുന്നു തർക്കത്തിന്റെ തുടക്കം. വിഷ്ണുവിന്റെ അമ്മ കുമാരി ഇരുവരും തമ്മിലുള്ള വഴക്ക് തീർത്ത ശേഷം കുളിക്കാൻ പോയി. അമ്മ തിരികെ എത്തിയപ്പോൾ മോഹനൻ അനക്കമില്ലാതെ കിടക്കുന്നതാണ് കണ്ടത്. വഴക്കിനിടയിൽ അച്ഛൻ വീണുവെന്നും അനക്കമില്ല എന്നും അമ്മയോട് വിഷ്ണു പറഞ്ഞതിനെ തുടർന്ന് ഇവർ നാട്ടുകാരെ വിളിച്ചു വരുത്തി. മോഹനന്റെ മകൾ ധന്യയും ഭർത്താവുമെത്തി മോഹനനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും വിഷ്ണു തടഞ്ഞു. മോഹനനെ കിടത്തിയിരുന്ന കട്ടിലിന് താഴെ രക്തം വാർന്നത് തുണിയിട്ട് മൂടിയിരിക്കുന്നത് കണ്ട നാട്ടുകാർ വണ്ടിപ്പെരിയാർ പോലീസിൽ അറിയിച്ചു. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിച്ച് തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. തുടർന്ന് തിങ്കളാഴ്ച ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം അയച്ചു. പോസ്റ്റ്മോർട്ടത്തിലാണ് തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് കണ്ടെത്തിയത്. മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിന് മുമ്പ് തന്നെ വിഷ്ണുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചതോടെയാണ് അറസ്റ്റിലേക്ക് കടന്നത്. Vismaya News, ഇടുക്കി. ബീഹാറിൽ 11-കാരിയെ ബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ ആക്രമിക്കാൻ ഗ്രാമവാസികൾ പോലീസ് സ്റ്റേഷനിലെത്തിയത് സംഘർഷഭരിതമായ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. ബീഹാറിലെ മുസാഫർപൂർ ജില്ലയിൽ നിന്നും വീണ്ടും ക്രൂരതയുടെ വാർത്തകളാണ് പുറത്തുവരുന്നത്. 11 വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അതേ ഗ്രാമത്തിലെ ഒരു ആൺകുട്ടി വശീകരിച്ച് വയലിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു. തുടർന്ന് പെൺകുട്ടിയെ മൂർച്ചയുള്ള ആയുധമുപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ നെഞ്ചിലും കഴുത്തിലുമാണ് പരുക്കേറ്റത്. പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിക്കുകയും പോലീസുകാർ പ്രതിയെ പിടികൂടുകയും ചെയ്തു. ജില്ലയിലെ SKMCHൽ ചികിത്സയിലുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ നില ഗുരുതരമാണെന്ന് റിപ്പോർട്ടുണ്ട്. ആൺകുട്ടി പെൺകുട്ടിയെ ബലമായി വയലിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത ശേഷം കൊല്ലാൻ ശ്രമിച്ചുവെന്ന് ഗ്രാമവാസികൾ ആരോപിച്ചു. സംഭവത്തിന് ശേഷം പോലീസ് പ്രതിയെ പിടികൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. വിവരമറിഞ്ഞ നൂറുകണക്കിന് ഗ്രാമവാസികളാണ് പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടിയത്. അതേസമയം പോലീസ് സ്റ്റേഷനിൽ വലിയ ജനക്കൂട്ടം തടിച്ചുകൂടിയതിനാൽ ആളുകളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പോലീസിന് വളരെയധികം പരിശ്രമിക്കേണ്ടി വന്നു. News desk, Vismaya News. Kochi Kalady നീലീശ്വരത്ത് യുവതിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ജിജീഷ എന്ന 29-കാരിയാണ് മരിച്ചത്. രണ്ട് കുട്ടികളുടെ അമ്മയാണ് ജിജീഷ. ഭർത്താവിനും മക്കൾക്കുമൊപ്പം വാടക വീട്ടിൽ താമസിക്കുകയായിരുന്ന ജിജീഷ തൂങ്ങി മരിച്ചു നിൽക്കുന്നത് ഇളയ കുട്ടിയാണ് കണ്ടത്. വളരെ വേദനാജനകമായ സാഹചര്യത്തിലൂടെയാണ് കുട്ടികൾ കടന്നു പോകുന്നത്. ജിജീഷയുടെ മൃതദേഹം അങ്കമാലി ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഉത്തർപ്രദേശിലെ മീററ്റിൽ മകൾക്കൊപ്പം നടന്നു പോവുകയായിരുന്ന ബുർഗാധാരിയായ അമ്മയെ ബൈക്കിലെത്തി ചുംബിക്കാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് കാര്യമായൊന്നും UP police ചെയ്യുന്നില്ല എന്ന വിമർശനം ഉയർന്നതിനെ തുടർന്ന് പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് വ്യാപിപ്പിച്ചിരുന്നു. തുടർന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. മകൾക്കൊപ്പം നടന്നുവന്ന യുവതിയെ ബൈക്കിലെത്തി ചുംബിച്ച് കടന്നുകളഞ്ഞ യുവാവാണ് പിടിയിലായത്. ഉത്തർപ്രദേശിലെ മീററ്റിലെ ലിസാരി ഗേറ്റ് ഭാഗത്ത് വെച്ച് മെയ് 20-ന് നടന്ന അതിക്രമത്തിന്റെ വീഡിയോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. സ്ത്രീ സുരക്ഷയെ ചൊല്ലിയുള്ള വ്യാപക ചർച്ചയ്ക്ക് കാരണമായ വീഡിയോയിൽ യുവതിയോട് അതിക്രമം ചെയ്ത യുവാവിനെയാണ് UP police arrest ചെയ്തത്. രജിസ്ട്രേഷൻ നമ്പർ മറച്ച ബൈക്കുമായി അധികം ആളില്ലാത്ത തെരുവിലൂടെ വാഹനം ഓടിച്ചുകൊണ്ടു പോകുന്നതിനിടെയാണ് യുവാവ് ബുർഗധാരിയായ യുവതിയോട് മോശമായി പെരുമാറിയത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മുഹമ്മദ് സുഹൈൽ എന്ന യുവാവിനെയാണ് പോലീസ് സംഭവത്തിൽ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത യുവാവിന്റെ ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു. തെറ്റ് പറ്റിപ്പോയെന്നും ഇനി ഇത്തരത്തിലുള്ള പെരുമാറ്റം ആവർത്തിക്കില്ലെന്നും യുവാവ് പറയുന്നതും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ ഇയാൾക്കായി മീററ്റ് പോലീസ് തിരച്ചിൽ ആരംഭിച്ചിരുന്നു. CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് ഇയാളെ പോലീസ് തിരിച്ചറിഞ്ഞതും കണ്ടെത്തി അറസ്റ്റ് ചെയ്തതും. News desk, Vismaya News. മനുഷ്യന്റെ അസ്ഥി ഉപയോഗിച്ച് ലഹരി നിർമ്മിച്ച് വിതരണത്തിന് കൊണ്ടുപോയ 21-കാരിയെ ശ്രീലങ്കയിൽ വെച്ച് പോലീസ് പിടികൂടി. കൊളംബോ വിമാനത്താവളത്തിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. ബ്രിട്ടീഷ് യുവതിയാണ് പിടിയിലായത്. 21-കാരിയായ ഷാർലറ്റാണ് പിടിയിലായത്. മുൻ വിമാന കമ്പനി ജീവനക്കാരിയായിരുന്നു ഷാർലറ്റ്. ആഫ്രിക്കയിൽ ആഴ്ചയിൽ 12 പേരാണ് കുഷ് എന്ന ഈ മാരക ലഹരി ഉപയോഗിച്ച് മരണപ്പെടുന്നത്.
മനുഷ്യന്റെ അസ്ഥികൾ ഉപയോഗിച്ചുണ്ടാക്കിയ മാരകമായ പുതിയതരം സിന്തറ്റിക് ലഹരി കടത്താൻ ശ്രമിച്ച 21-കാരിയായ ബ്രിട്ടീഷ് യുവതി പിടിയിലായി. മുൻ വിമാന ജീവനക്കാരി കൂടിയായ ഷാർലറ്റ് മെയ്ലിയാണ് ശ്രീലങ്കയിൽ പിടിയിലായത്. ഈ മാസം ആദ്യം കൊളംബോ വിമാനത്താവളത്തിൽ പിടിയിലായ ഇവർക്ക് 25 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്നാണ് BBC report ചെയ്തത്. പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ ഉത്ഭവിച്ചതാണ് മനുഷ്യ അസ്ഥികൾ കൊണ്ടുണ്ടാക്കുന്ന ലഹരി മരുന്ന്. സിയറാലിയോണിൽ മാത്രം ആഴ്ചയിൽ ഏകദേശം 12 പേരാണ് കുഷ് എന്ന ഈ ലഹരി മരുന്ന് ഉപയോഗിച്ച് മരിക്കുന്നത്. ലഹരി മരുന്ന് സ്യൂട്ട് കേസുകളിൽ നിറച്ചാണ് യുവതി കൊണ്ടുവന്നത്. 45 കിലോയോളം ലഹരി ഉണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഏകദേശം 28 കോടി രൂപയാണ് വിപണി വില. താൻ അറിയാതെയാണ് തന്റെ പെട്ടികളിൽ ലഹരി ഒളിപ്പിച്ചതെന്നാണ് യുവതിയുടെ അവകാശവാദം. വടക്കൻ കൊളംബോയിലുള്ള ഒരു ജയിലിലാണ് ഇവരെ തടവിൽ പാർപ്പിച്ചിരിക്കുന്നത്. കുടുംബവുമായി ബന്ധപ്പെടാൻ ഇവർക്ക് അനുമതി ലഭിച്ചു. കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞാൽ 25 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. കൊളംബോ വിമാനത്താവളത്തിലെ ഇത്തരത്തിലുള്ള ലഹരിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വേട്ടയാണെന്ന് Sri Lankan customs narcotic control unit അറിയിച്ചു. അതേസമയം ഷാർലറ്റ് മേലിയെ കുടുക്കിയതാണെന്ന വാദമാണ് അവരുടെ അഭിഭാഷകൻ സമ്പത്ത് പെരേര പറയുന്നത്. ഇവർ തായ്ലാന്റിൽ ജോലി ചെയ്യുകയായിരുന്നു. 30 ദിവസത്തെ വീസ കാലാവധി തീരാറായതിനാൽ രാജ്യം വിടാൻ നിർബന്ധിതയായി. തായ് വീസയുടെ പുതുക്കലിനായി ശ്രീലങ്കയിലേക്ക് 3 മണിക്കൂർ വിമാനയാത്ര നടത്താൻ അവർ തീരുമാനിച്ചു. ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് താൻ മുമ്പ് കണ്ടിട്ടേയില്ല. വിമാനത്താവളത്തിൽ വെച്ച് തടഞ്ഞപ്പോൾ ഇതൊന്നും അവർ ഒട്ടും പ്രതീക്ഷിച്ചതുമില്ല. സ്യൂട്ട് കേസിൽ തന്റെ സാധനങ്ങൾ മാത്രമായിരിക്കുമെന്നാണ് കരുതിയത്. തന്റെ സ്യൂട്ട് കേസിനുള്ളിൽ മയക്കുമരുന്ന് വെച്ചത് ആരാണെന്ന് അറിയാമെന്നും അവർ സൂചിപ്പിച്ചു. പക്ഷേ പേര് വെളിപ്പെടുത്താൻ ഷാർലറ്റ് തയ്യാറായില്ല. പലതരം വിഷവസ്തുക്കൾ കൂടി ചേർത്താൽ കുഷെന്ന് വിളിപ്പേരുള്ള ലഹരി വസ്തു നിർമ്മിക്കാം. ഇതിലെ പ്രധാന ചേരുവകളിലൊന്നാണ് മനുഷ്യന്റെ അസ്ഥിപ്പൊടി. 7 വർഷം മുൻപാണ് ഈ ലഹരി വസ്തു ആദ്യമായി പശ്ചിമാഫ്രിക്കൻ രാജ്യത്ത് പ്രത്യക്ഷപ്പെട്ടത്. ഇത് മണിക്കൂറുകളോളം മനുഷ്യനെ മയക്കിക്കിടത്തുന്ന ലഹരി നൽകുന്നു. ഇത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വലിയ സാമൂഹിക പ്രശ്നമായും മാറിയിട്ടുണ്ട്. ലഹരി നിർമ്മാണത്തിനായി ശവകുടീരങ്ങൾ തകർത്ത് അസ്ഥികൂടങ്ങൾ മോഷ്ടിക്കുന്ന സംഭവങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. News desk, Vismaya news.
Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.